അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നതായ ആ നിർണായകമായ രാത്രിയിലാണ് അല്ലാഹു തആല മാനവരാശിക്ക് സന്മാർഗമായി ഇറക്കപ്പെട്ട അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആനിനെ ഇറക്കപ്പെട്ടത്. അതുകൊണ്ട് നാം വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത് ഈ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നതായ രാത്രിയിലാണ്. അതിനാൽ ഷഹറുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാസമാണ് വിശുദ്ധമായ ഈ റമളാൻ മാസം. അതുകൊണ്ട് നാം വിശുദ്ധ ഖുർആനിനെ നാം ധാരാളമായിട്ട് നാം പാരായണം ചെയ്യുകയും പരമാവധി നാം ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കും. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. ലൈലത്തുൽ ഖദ്ർ 1000 മാസങ്ങളേക്കാൾ പവിത്രമായ രാത്രിയാണ്. നാം ഇബാദത്തുകളും ദാനധർമ്മങ്ങളും സൽക്കർമ്മങ്ങളും ചെയ്താൽ 1000 മാസങ്ങളേക്കാൾ ഇബാദത്തുകളും ദാനധർമ്മങ്ങളും സൽക്കർമ്മങ്ങളും ചെയ്തതായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് അള്ളാഹു തആല വളരെയധികം ദീർഘകാലമായിട്ടുള്ള ആയുസ്സായിരുന്നു അള്ളാഹു തആല നൽകിയിട്ടുള്ളത്. അവർ 500 കൊല്ലം 600 കൊല്ലം ഒക്കെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് വളരെ കുറഞ്ഞ ആയുസ് മാത്രമേ ഉള്ളായിരുന്നു. അഅ്മാറ ഉമ്മത്തി മാ ബൈന സിത്തീന വ സബഈന. എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതെങ്കിൽ, അതുകൊണ്ടാണ് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് ലൈലത്തുൽ ഖദ്റിനെ നൽകി അനുഗ്രഹിച്ചത്. അതുകൊണ്ട് നാം ഈ ലൈലത്തുൽ ഖദ്റിനെ നാം പരമാവധി മുതലാക്കിക്കൊണ്ട് ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുകയും പള്ളിയിൽ ഇഅ്തികാഫിനെ നാം കരുതുകയും ചെയ്യുക. നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്നിങ്ങനെ ഇഅ്തികാഫിനെ നാം കരുതുകയും ചെയ്യുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുമാറാകട്ടെ.